അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ദാമ്പത്യ ജീവിതത്തിന്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്ന ദമ്പതിമാരോട്, വൃദ്ധ ദമ്പതിമാരോട് ഒരാൾ ചോദിച്ചു, വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ അല്ലലും അലട്ടലും വിഷമങ്ങളും പിണക്കങ്ങളൊന്നുമില്ലാതെ ഇത്ര സ്നേഹത്തോടു കൂടി നിങ്ങൾ എങ്ങനെ അൻപത് വർഷം ജീവിച്ചു? നിങ്ങൾക്ക് നിങ്ങൾക്ക് ദാമ്പത്യത്തിന്റെ അമ്പതാം വാർഷികം ആഘോഷിക്കാൻ കഴിയുന്നല്ലോ എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ പരസ്പരം തോറ്റുകൊടുത്ത് ജീവിച്ചു എന്നാണ്. ജയിക്കേണ്ടിടത്ത് തോറ്റുകൊടുത്ത് ജീവിച്ചു. തോൽവിയാണ് മനുഷ്യന്റെ വിജയം. തോറ്റുകൊടുക്കുന്നതും ഒരു സുഖമാണ്, മനസ്സിന്റെ സുഖമാണ്. അത് ജയിക്കാനുള്ള പടിയാണ്. ജയിക്കാനുള്ള ഒരു പടിയാണ് തോറ്റുകൊടുക്കുക എന്നുള്ളത്. നമുക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയും, സ്വസ്ഥമായി ജീവിക്കാൻ കഴിയും, അതിൽ സങ്കടപ്പെടേണ്ടതില്ലല്ലോ. ഒരിക്കൽ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുമായി ഒരു യാത്ര ചെയ്യുമ്പോൾ കൂട്ടത്തിലുള്ളവരോട് പറഞ്ഞു, നിങ്ങൾ മുന്നേ നടന്നോ എന്ന്. അങ്ങനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂട്ടത്തിലുള്ളവരെ മുന്നേ നടത്തിയിട്ട് ആയിഷ ബീവിയോട് പറഞ്ഞു, നമുക്കൊരു ചെറിയൊരു ഓട്ടമത്സരം നടത്തിയാലോ എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ സമ്മതിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹയുമായി നബി തങ്ങൾ ഓട്ടമത്സരം നടത്തി. ആ ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരോഗ്യം ഒക്കെ പരിഗണിക്കുമ്പോൾ നബി തങ്ങൾ തന്നെ വിജയിച്ചു, നബി തങ്ങൾ തന്നെ മുന്നിലെത്തി. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് സങ്കടമായി, വിഷമമായി, മുഖമെല്ലാം വാടിപ്പോയി. ഇത് പ്രവാചകൻ തിരിച്ചറിഞ്ഞു. നബി തങ്ങളുടെ ഭാര്യയാണ്. മറ്റൊരു ഘട്ടത്തിൽ വീണ്ടും ഒരു യാത്ര ചെയ്യേണ്ടി വന്നു. ആയിഷ റളിയല്ലാഹു അൻഹ കൂടെയുണ്ട്. കൂട്ടത്തിലുള്ളവരോട് മുന്നേ നടന്നോളാൻ പറഞ്ഞു. ആ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊരു ഓട്ട മത്സരം വീണ്ടും നടത്തിയാലോ എന്ന് ചോദിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ സമ്മതിച്ചു. അവർ ഓടാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാരുണ്യത്തിന്റെ, വിട്ടുവീഴ്ചയുടെ, ക്ഷമയുടെ പ്രവാചകൻ ആയിഷ ബീവിക്ക് ജയിക്കാനുള്ള, വിജയിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. അഥവാ നബിതങ്ങൾ പതുക്കെ പതുക്കെ ഓടി എന്നാണ് ഹദീസിൽ, ചരിത്രത്തിൽ വരുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ ഓടി വിജയിച്ചപ്പോൾ സന്തോഷിച്ചു, വളരെയേറെ സന്തോഷിച്ചു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എവിടെ നമ്മൾ തോറ്റുകൊടുക്കുന്നോ ജയിക്കുന്നവന്റെ സന്തോഷം കാണുമ്പോഴുണ്ടാകുന്ന ആ ഒരു മനസ്സമാധാനമുണ്ടല്ലോ, ജയിക്കുന്നവന്റെ ആഹ്ലാദം കാണുമ്പോഴുണ്ടാവുന്ന നമ്മുടെ മനസ്സിന്റെ വിജയം, അതാണ് ഏറ്റവും വലിയ വിജയം. തൻ്റെ എതിരാളി വിജയിക്കുമ്പോൾ അത് കണ്ടു നിൽക്കുക എന്നുള്ളതും ഒരു സുഖമാണ്, കലയാണ്. പക്ഷെ എല്ലായിടത്തുമല്ല, എല്ലാ ഘട്ടത്തിലുമല്ല. സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ ജീവിതത്തിന് അത് ഏറ്റവും നല്ലതാണ്, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ എന്നുള്ളതാണ് ഈ കഥയും ഈ ചരിത്രവും ഉണർത്തുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കും.